MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറിയതായിരുന്നു. പിന്നീട് ഒക്ടോബർ നാലാം തീയതി ഗുരു റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിൽ ആയതായിരുന്നു. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വരെ ഗുരു മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മേടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം മേടത്തിൽ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി. പിന്നീട് ഒക്ടോബർ നാലാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാള ദോഷം അവസാനിച്ചെങ്കിലും ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഏകദേശം എട്ട് മാസത്തോളവും ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. പക്ഷേ ഈ സമയം ഗുരു പൂർണ്ണഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ഗുരുവിൻ്റെ അംശബലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലം പതിനൊന്ന് ഡിഗ്രിയോടടുത്താണ്. പന്ത്രണ്ടും പതിനെട്ടും അംശ ഡിഗ്രി അംശബലത്തിനിടയ്ക്കാണ് ഗുരുവിൻ്റെ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. മീനം രാശിക്കാരുടെ ഒന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വരെ ഗുരു ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഗുരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നിങ്ങളുടെ രണ്ടാം ഭാവമായ മേടത്തിൽ പ്രവേശിച്ചതായിരുന്നു.
ആ സമയത്ത് അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ഇവിടെ ഗുരു ചണ്ഡാളദോഷം നിർമ്മിതമായി. നവഗ്രഹങ്ങളിൽ ഗുരു മാത്രമാണ് സാധാരണ സ്ഥിതിയിൽ എല്ലാ പന്ത്രണ്ട് ഭാവങ്ങളിലും ശുഭഫലങ്ങൾ നൽകുന്നത്. ഗുരു രണ്ടാം ഭാവത്തിൽ പ്രവേശിച്ചപ്പോൾ ശുഭഫലങ്ങൾ ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ സാധിച്ചില്ല. കാരണം ഗുരു ചണ്ഡാളദോഷമായിരുന്നു. ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മീനം രാശിയിൽ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാളദോഷം അവസാനിച്ചെങ്കിലും ഗുരു ഒക്ടോബർ നാലാം തീയതി മുതൽ വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായും ലഭിച്ചിരുന്നില്ല. രണ്ടാം ഭാവത്തിൽ ഗുരു ബലഹീനനായത് സാമ്പത്തിക സ്ഥിതികളെ തീർച്ചയായും ബാധിച്ചു കാണും. പൈസ സേവ് ചെയ്യാനോ നിക്ഷേപങ്ങളും മറ്റും നടത്താനോ സാധിച്ചു കാണത്തില്ല. മറിച്ച് ബാങ്ക് ബാലൻസ് പോലും കുറഞ്ഞു കാണും. രണ്ടാം ഭാവം വാണി, കുടുംബം എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വന്ന മാറ്റങ്ങൾ കാരണം ആവശ്യമില്ലാത്ത വാദവിവാദങ്ങളിൽ ഏർപ്പെട്ട് കാണും. അത് കാരണം കുടുംബത്തും ഉള്ളവരുമായി പിണക്കങ്ങൾ ഉണ്ടായി കാണും. സുഹൃത്തുക്കളും ദൂരം പാലിച്ചു കാണും. കരിയറിലും ബിസിനസ്സിലും മറ്റ് പ്രൊഫഷണൽ രംഗത്തും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നു കാണും. പത്താം ഭാവാധിപൻ ബലഹീനനായപ്പോൾ അത് കർമ്മസ്ഥാനത്തെയും ബാധിച്ചു കാണും. ജോലി സ്ഥലത്തും ബിസിനസ് സ്ഥലത്തും പല പല പ്രശ്നങ്ങളും ഉണ്ടായി കാണും. പിതാവുമായും വാദവിവാദങ്ങൾ ഉണ്ടായി കാണും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എന്തെങ്കിലും നോട്ടീസോ മറ്റും ലഭിച്ചു കാണും. ഇതെല്ലാം കാരണം സാമ്പത്തിക സ്ഥിതികൾ മോശവുമായി കാണും. ഗുരുവിൻ്റെ ദൃഷ്ടി ആറും എട്ടും പത്തും ഭാവങ്ങളിലാണ് പതിക്കുന്നത്. ഇവിടെ രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ടായിരുന്നു. ആറാം ഭാവത്തിൽ ശനിയുടെയും ഏഴാം ദൃഷ്ടി പതിക്കുന്നുണ്ടായിരുന്നു. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് രോഗങ്ങൾ നിങ്ങളെ അലട്ടി കാണും. കടബാധ്യതകൾ കൂടി കാണും. നിങ്ങൾ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടി കാണത്തുമില്ല. വിരോധികൾ ഹാനി വരുത്തുവാൻ ശ്രമിച്ചു കാണും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് പ്രതികൂല പരിസ്ഥിതികളെയും നേരിടേണ്ടി വന്നു കാണും. കർമ്മസ്ഥാനത്തെക്കുറിച്ച് ഞാൻ നേരത്തെ വിവരിച്ചതുമായിരുന്നല്ലോ. പൊതുവെ പറഞ്ഞാൽ കഴിഞ്ഞ ഏകദേശം എട്ട് മാസത്തോളം നിങ്ങൾക്ക് പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ക്രമേണ ക്രമേണ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. രണ്ടാം ഭാവത്തിൻ്റെ ദോഷം മാറുമ്പോൾ ധനാഗമനം ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകും. പൈസ സേവ് ചെയ്യാനും മറ്റും സഹായിക്കുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തി നിലനിൽക്കും. ബന്ധുക്കളുമായുള്ള വിരോധം അവസാനിക്കും. രോഗങ്ങളിൽ ആശ്വാസം ലഭിക്കും. കടബാധ്യതകൾ കുറേശ്ശെ കുറേശ്ശെ കുറയ്ക്കുവാൻ സാധിക്കും. വിരോധികൾ നിഷ്ക്രിയരാകും. കരിയറിലും ബിസിനസ്സിലും നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകും. എട്ടാം ഭാവത്തിലെ ദോഷം മാറുന്നത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകാൻ ഇടയാക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇതാണ് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.